ബാലവേദി വർണ്ണക്കൂടാരം സമാപനവും ശ്രീനാരായണഗുരു മഹാത്മാഗാന്ധി സമാഗമത്തിന്റെ നൂറാം വാർഷികവും ആചരിച്ചു. കുണ്ടറ ഇടക്കിടം വിജ്ഞാനോദയം വായനശാല ആൻഡ് ഗ്രന്ഥശാലയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുണ്ടറ ഇടക്കിടം വിജ്ഞാനോദയം വായനശാല ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ബാലവേദി വർണ്ണക്കൂടാരത്തിന്റെ സമാപനവും ശ്രീനാരായണഗുരു മഹാത്മാഗാന്ധി സമാഗമത്തിന്റെ നൂറാം വാർഷികവും ആചരിച്ചത്. ഗവേഷക വിദ്യാർത്ഥി കിരൺ ബോധി സമാഗമത്തിന്റെ ദൃശ്യാവിഷ്കരണം ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ആർ സോമൻ അധ്യക്ഷത വഹിച്ചു. കരീപ്ര പഞ്ചായത്ത് ലൈബ്രറി നേതൃസമിതി convener S Ashokan, professor doctor G Sahadevan, കവയിത്രി കെ വിമലഭായി, യുവസാഹിത്യകാരി ബേബി സൗമ്യ, ഇപ്റ്റ കരീപ്ര സെക്രട്ടറി എസ് രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. വായനശാല സെക്രട്ടറി ആർ ബാബു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എസ് എസ് ശ്യാംകുമാർ നന്ദിയും പറഞ്ഞു. ഗുരുഗാന്ധി സമാഗമം പുനരാവിഷ്കരിക്കുന്നതിന് കുളക്കട ഇന്റലക്ച്വൽ ലൈബ്രറി ഭാരവാഹികളായ രാജൻ ബോധി, സുനിൽ, രാജേന്ദ്രൻ, ഉദയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബാലവേദി വർണ്ണക്കൂടാരം സമാപനത്തോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി നടത്തി. വായനശാല വിമുക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ ബാലവേദി യുവവേദി പ്രവർത്തകർ മയക്കുമരുന്നിനെതിരെ റാലി നടത്തി. News bureau, Kundara.